കേരളത്തിന്റെ പ്രാചീന ഗാഥ, ഇരുളിൽ നിന്ന് ശിലകളിലേക്ക്. ആമുഖം: മണ്ണിന്റെ ആദ്യ ഹൃദയതാളം. പശ്ചിമഘട്ടത്തിന്റെ സഹസ്രാബ്ദങ്ങളുടെ നിഗൂഢതകളുറങ്ങുന്ന കരിനീല കൊടുമുടികളിൽ കാലമതിന്റെ ആദ്യത്തെ കാൽപ്പാടുകൾ പതിപ്പിക്കുന്നതിന് മുൻപ് കേരളത്തിന്റെ മണ്ണ് മനുഷ്യന്റെ നേർത്ത ചുവടുവെപ്പുകൾക്കായി കാതോർത്തിരുന്നു. ബി സി ആറായിരം മുതൽ ബി സി ആയിരം വരെയുള്ള സഹസ്രാബ്ദങ്ങളുടെ മഹാപ്രവാഹത്തിൽ പാലിയോലിത്തിക്, മെസോലിത്തിക്, നിയോലിത്തിക്, മെഗാലിത്തിക് യുഗങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നുപോയി. അത് അതിജീവനത്തിന്റെ ഇതിഹാസമായിരുന്നു. പാറകളോടും കാടിനോടും മൃഗങ്ങളോടും പ്രകൃതിയുടെ പ്രഹരങ്ങളോടും മനുഷ്യൻ നടത്തിയ ധീരമായ പോരാട്ടങ്ങളുടെ കഥയാണത്. എടയ്ക്കൽ ഗുഹയുടെ കരിങ്കൽ ഭിത്തികളിൽ കോറിയ വിരൽപ്പാടുകൾ, നദീതടങ്ങളിൽ ചിതറിക്കിടക്കുന്ന മൈക്രോലിത്തുകൾ, കാലം മിനുക്കിയ കല്ലുപകരണങ്ങൾ, മണ്ണിനടിയിൽ നിന്ന് ഉണർന്ന ഇരുമ്പിന്റെ തുണ്ടുകൾ, മൺപാത്രങ്ങളുടെ ശകലങ്ങൾ, മഹാശിലായുഗത്തിലെ നിശബ്ദമായ ശവകുടീരങ്ങൾ, ഇവയെല്ലാം മിഥ്യകളോ കെട്ടുകഥകളോ അല്ല, മറിച്ച് ശാസ്ത്രം സാക്ഷ്യപ്പെടുത്തുന്ന മണ്ണിന്റെ ഓർമ്മകളാണ്. ഈ ഗാഥ കേവലം ചരിത്രത്തിന്റെ വരണ്ട ഏടല്ല. ഇത് കല്ലന്റെയും അവന്റെ മകൻ മാറന്റെയും മാരന്റെ മകൻ നീലന്റെയും നീലന്റെ മകൻ വേലന്റെയും കഥയാണ്. നാല് തലമുറകളിലൂടെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും വേട്ടയാടലിൽ നിന്ന് കൃഷിയിലേക്കും അലച്ചിലിൽ നിന്ന് ജീവിതത്തിലേക്കും ഒടുവിൽ അനശ്വരതയിലേക്കും ഒരു ജനത നടത്തിയ മഹത്തായ യാത്രയുടെ ഹൃദയതാളമാണിത്. കാടിന്റെ ഗാഢമായ നിശബ്ദത, തീയുടെ ജീവൻ നൽകുന്ന ഊഷ്മളത, നദിയുടെ അനന്തമായ സംഗീതവും മണ്ണിന്റെ ജീവൻ നൽകുന്ന ഊഷ്മളതയും അവരനുഭവിച്ചു. ഓഡിയോ ബുക്കിന് അനുയോജ്യമായ രീതിയിൽ ഓരോ നിമിഷവും ജീവസ്വത്താക്കാൻ വിശദമായ വിവരണങ്ങളും ആഴമേറിയ സംഭാഷണങ്ങളും നരമ്പുകളെ മുറുക്കുന്ന നാടകീയതയും ഈ കഥയിൽ ഞാൻ കോർത്തിണക്കി. നമുക്ക് ആ ഇരുണ്ട ഗുഹകളിലേക്ക്, ആദിമ മനുഷ്യന്റെ ഭയത്തിലേക്കും പ്രതീക്ഷയിലേക്കും യാത്ര തുടങ്ങാം. ഭാഗം ഒന്ന്: പാലിയോലിത്തിക് യുഗം, ഇരുളിന്റെ ഹൃദയത്തിൽ. അധ്യായം ഒന്ന്: തീയുടെ ജനനം. ബി സി ആറായിരം. കാലവർഷം അതിന്റെ മുഴുവൻ രൗദ്രതയോടും കൂടി പശ്ചിമഘട്ടത്തെ ആക്രമിക്കുകയായിരുന്നു. ആകാശം ഒരു കറുത്ത കടൽ പോലെ താഴേക്ക് തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഇടിമിന്നലിന്റെ വെള്ളിപ്പാമ്പുകൾ ആകാശത്തിന്റെ നെഞ്ചു പിളർന്നു. അതിന്റെ ഘോരഗർജനം മലനിരകളെ വിറപ്പിച്ചു. എടയ്ക്കൽ ഗുഹയുടെ ആഴത്തിലുള്ള ഇരുട്ടിൽ തണുപ്പ് അസ്ഥികളെ തുളച്ചുകയറുന്ന ഒരു രാത്രിയായിരുന്നു അത്. പുറത്ത് കാറ്റും മഴയും ഒരു ഭ്രാന്തനെപ്പോലെ അലറി വിളിക്കുകയായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ ഒരു ചെറിയ മനുഷ്യഗണം ഭയത്താൽ ചുരുണ്ടുകൂടിയിരിപ്പായിരുന്നു. അവരുടെ ഏക ശത്രു പുറത്തെ കൊടും മൃഗങ്ങൾ മാത്രമല്ലായിരുന്നു, മറിച്ച് ആ ഗുഹയെ ഗ്രസിച്ച തണുപ്പും ഇരുട്ടുമായിരുന്നു. അവരുടെ കൂട്ടത്തിൽ കല്ലൻ എന്ന ചെറുപ്പക്കാരൻ മാത്രം തളരാതെയിരുന്നു. അവന്റെ കണ്ണുകളിൽ ഒരുതരം തീക്ഷ്ണതയുണ്ടായിരുന്നു. അവന്റെ അച്ഛൻ ഗോത്രത്തലവനായ വീരൻ പലതവണ ശ്രമിച്ചു പരാജയപ്പെട്ട ഒരു ദൗത്യം അവൻ ഏറ്റെടുത്തിരുന്നു. രണ്ട് ചക്കുമക്കിക്കല്ലുകൾ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. അവന്റെ വിരലുകൾ മരവിച്ചിരുന്നു, പക്ഷേ മനസ്സിലെ തീ അണഞ്ഞിരുന്നില്ല. അവൻ ആ കല്ലുകൾ പരസ്പരം ഉരയ്ക്കാൻ തുടങ്ങി.
ചിക് ചിക് നേർത്ത ശബ്ദം ഗുഹയുടെ നിശബ്ദതയിൽ മുഴങ്ങി. ഓരോ തവണ ഉരയ്ക്കുമ്പോഴും അവന്റെ കൈത്തണ്ടലെ പേശികൾ വലിഞ്ഞു മുറുകി. വിയർപ്പുതുള്ളികൾ അവന്റെ നെറ്റിയിലൂടെ ഒഴുകി പരുക്കൻ കല്ലുകളിൽ വീണു. നിന്റെ തീപ്പൊരി, അത് ഞങ്ങളുടെ ജീവനാണ്. അവന്റെ ശബ്ദം ഒരു മന്ത്രം പോലെയായിരുന്നു. അത് ഗുഹയുടെ ഈർപ്പമുള്ള ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. ചുറ്റുമിരുന്നവർ ശ്വാസമടക്കി അവനെ നോക്കി. കുട്ടികൾ അമ്മമാരുടെ മൃഗത്തോലിനുള്ളിൽ ഭയത്തോടെ ഒളിച്ചു. പ്രായമായവരുടെ കണ്ണുകളിൽ നേർത്ത പ്രതീക്ഷയും അതിലേറെ സംശയവും നിഴലിച്ചു. പെട്ടെന്ന് ഒരു നേർത്ത തീപ്പൊരി ഇരുളിന്റെ കറുത്ത നെഞ്ചിലേക്ക് ഒരു സൂചിമിന പോലെ അത് തുളച്ചുകയറി. താഴെ ഒരുക്കിവെച്ചിരുന്ന ഉണങ്ങിയ ഇലകളിലും ചകിരിയിലും അത് വീണു. ഒരു നേർത്ത പുകയുയർന്നു. പിന്നെ ഒരു ചെറിയ മഞ്ഞ നിറമുള്ള ജ്വാല. അതൊരു നവജാത ശിശുവിനെപ്പോലെ വിറച്ചു. പിന്നെ പതുക്കെ വളരാൻ തുടങ്ങി. ഗുഹയ്ക്കുള്ളിലെ തണുത്ത മണ്ണിനെ അത് ചൂടാക്കി. ആ നിമിഷം ഗുഹയിലുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. അവരുടെ മുഖങ്ങളിൽ ഭയവും പ്രതീക്ഷയും അത്ഭുതവും ഒരുപോലെ മിന്നിമറഞ്ഞു. അവർ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന അത്ഭുതമായിരുന്നു അത്. തീ, തീ എന്നാരോ ആനന്ദത്തോടെ അലറി. വീരൻ, കല്ലന്റെ പിതാവ്, ആ ജ്വാലയെ നോക്കി നിന്നു. അദ്ദേഹത്തിന്റെ കരിങ്കൽ പോലുള്ള മുഖത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു പുഞ്ചിരി വിടർന്നു. അദ്ദേഹം കല്ലന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഈ തീ, ഇത് നമ്മളെ രക്ഷിക്കും. ഇത് മൃഗങ്ങളെ അകറ്റും, നമ്മുടെ ഭക്ഷണത്തിന് രുചി നൽകും, ഈ തണുപ്പിൽ നിന്ന് നമുക്ക് അഭയം നൽകും. അദ്ദേഹത്തിന്റെ കനത്ത ശബ്ദം ഗുഹയുടെ ശാന്തതയെ ഭേദിച്ചു. കല്ലന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം ആ തീയുടെ വെളിച്ചത്തിൽ ആയിരം മടങ്ങായി വർത്തിച്ചു. അതേ അച്ഛാ, ഇരുളനെ ഞങ്ങൾ ജയിക്കും എന്ന് അവൻ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞു. അവന്റെ ഹൃദയമിടിപ്പൊരു പെരുമ്പര പോലെ മുഴങ്ങി. കൂട്ടായികൾ മൃഗത്തോലുകൾ ശരീരത്തോട് ചേർത്ത് പിടിച്ച് ആ അത്ഭുത ജ്വാലയ്ക്കു ചുറ്റും ഒരു വലയം തീർത്തു. തീയുടെ നിഴലുകൾ ഗുഹയുടെ ഭിത്തികളിൽ ഭീമാകാരമായ രൂപങ്ങളായി നൃത്തം ചെയ്തു. പുറത്ത് കാറ്റും മഴയും അപ്പോഴും അലറിയാതിരുന്നു. പക്ഷെ ഇപ്പോഴവർക്ക് ഭയമില്ലായിരുന്നു. കാരണം അവരുടെ ഹൃദയത്തിൽ ആദ്യമായി തീയുടെ ചൂടുണ്ടായിരുന്നു. പശ്ചിമഘട്ടം ആ നിമിഷം മനുഷ്യന്റെ ആദ്യ വിജയത്തിന് സിംശബ്ദ സാക്ഷിയായി നിന്നു. അധ്യായം രണ്ട്. കാടിന്റെ വെല്ലുവിളി. തീയുടെ കണ്ടുപിടുത്തം അവർക്ക് സുരക്ഷ നൽകി. പക്ഷേ വിശപ്പ് മറ്റൊരു യാഥാർത്ഥ്യമായിരുന്നു. പെരിയാറിന്റെ തീരത്ത് കാട് ഒരു പച്ചക്കടൽ പോലെ പരന്നുകിടന്നു. ഇലകൾക്കിടയിൽ നിന്ന് കേൾക്കുന്ന ഓരോ ശബ്ദവും ഒരു ഗർജനം പോലെ തോന്നി. അത് കാടിന്റെ ശ്വാസമായിരുന്നു. കല്ലനും മറ്റു നാല് വേട്ടക്കാരും കല്ലുകൊണ്ട് നിർമ്മിച്ച മൂർച്ചയേറിയ കുന്തങ്ങൾ കൈകളിൽ മുറുകെ പിടിച്ച് നിശബ്ദമായി നീങ്ങുകയായിരുന്നു. അവരുടെ അർദ്ധനഗ്നമായ ശരീരങ്ങളിൽ വിയർപ്പ് മുത്തുമണികൾ പോലെ തിളങ്ങി. ഇന്നു നമ്മൾ വിശപ്പിനെ കീഴടക്കും, വീരൻ തന്റെ കൂറ്റൻ കുന്തം ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം കാടിന്റെ നിശബ്ദതയെ ഭേദിച്ചു.
ഇലകൾക്കിടയിലൂടെ സൂര്യരശ്മി അരിച്ചെത്തി അവയുടെ മുഖങ്ങളിൽ നിഴലുകളുടെ ചിത്രങ്ങൾ വരച്ചു. അവർ ഒരു കാട്ടുപോത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടരുകയായിരുന്നു. മണ്ണിൽ ആഴത്തിൽ പതിഞ്ഞ ആ കുളമ്പടയാളങ്ങൾ അവരെ മുന്നോട്ട് നയിച്ചു. ഓരോ ചുവടും അവർ ശ്രദ്ധയോടെ വെച്ചു, ഉണങ്ങിയൊരില പോലും നെരിയാതിരിക്കാൻ. മണിക്കൂറുകൾ കടന്നുപോയി. ഒടുവിൽ ഒരു ചെറിയ പോളഞ്ഞിൽ അവർ അവനെ കണ്ടെത്തി. ഒരു കറുത്ത പർവ്വതം പോലെ അവൻ നിൽക്കുകയായിരുന്നു. അവന്റെ കൂറ്റൻ കൊമ്പുകൾ ആകാശത്തേക്ക് വളഞ്ഞുനിന്നു. പേശികൾ ഉരുക്കുകയെന്ന പോലെ ദൃഢമായിരുന്നു. അവൻ പുല്ല് മേയുകയായിരുന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒരു ജാഗ്രതയുണ്ടായിരുന്നു. വേട്ടക്കാർ പല ദിശകളിലായി പതുങ്ങി. വീരനൊരടയാളം നൽകി. ആ നിമിഷം അഞ്ചുപേരും ഒരുമിച്ചാർത്തു വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ചാടി. കാട്ടുപോത്ത് ഞെട്ടിത്തിരിഞ്ഞു. അതിന്റെ കണ്ണുകളിൽ രോഷം ജ്വലിച്ചു. ഒരു ഭീകരമായ ഗർജനത്തോടെ അത് അവർക്കുനേരെ പാഞ്ഞടുത്തു. ഭൂമി കുലുങ്ങുന്നതുപോലെ തോന്നി. വേട്ടക്കാർ സമർത്ഥമായി ഒഴിഞ്ഞുമാറി. അവർ കല്ലുകളെറിഞ്ഞു, കുന്തങ്ങൾ പ്രയോഗിച്ചു. പക്ഷേ പോത്തിന്റെ കട്ടിയുള്ള തോലിൽ അവ തട്ടിത്തെറിച്ചു. അതൊരു യുദ്ധമായിരുന്നു, മനുഷ്യനും മൃഗവും തമ്മിലുള്ള അതിജീവനത്തിന്റെ യുദ്ധം. പോത്തിന്റെ കൊമ്പുകൾ ഒരു വേട്ടക്കാരന്റെ നെഞ്ചിനരികിലൂടെ പാഞ്ഞുപോയി. അയാൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആ നിമിഷം കല്ലൻ തന്റെ ഭയത്തെ ധൈര്യം കൊണ്ട് കീഴടക്കി. അവൻ പോത്തിന്റെ ശ്രദ്ധ തിരിക്കാനായി അതിന്റെ മുന്നിലേക്ക് ഓടിച്ചെന്നു. പോത്ത് അവനു നേരെ തിരിഞ്ഞു. അതിന്റെ ചുവന്ന കണ്ണുകളിൽ മരണത്തിന്റെ തീക്ഷണതയുണ്ടായിരുന്നു. ആ നിമിഷം വീരനും മറ്റുള്ളവരും പിന്നിൽ നിന്ന് കുതിച്ചെത്തി അവരുടെ മുഴുവൻ ശക്തിയുമെടുത്ത് പോത്തിന്റെ പിൻകാലുകളിൽ ആഴത്തിൽ കൊത്തിയിറക്കി. ഒരു വേദന നിറഞ്ഞ അലർച്ചയോടെ പോത്ത് മുട്ടുകുത്തി. അതിന്റെ മുന്നേറ്റത്തിന്റെ വേഗത കുറഞ്ഞു. ആ അവസരം കല്ലൻ മുതലെടുത്തു. ഒരു പുലിയെപ്പോലെ അവൻ പോത്തിന്റെ മുതുകിലേക്ക് കുതിച്ചു കയറി തന്റെ കൽക്കുന്തം അതിന്റെ കഴുത്തിലെ മൃദുലമായ ഭാഗത്ത് ആഞ്ഞുകുത്തി. രക്തമുരുറവ പോലെ പുറത്തേക്ക് ചിതറി. കല്ലിന്റെ മുഖത്തും ശരീരത്തും അത് തെറിച്ചു. പോത്ത് ഒരു ഭീമൻ മരം കടപുഴകി വീഴുന്നതുപോലെ മണ്ണിലേക്ക് നിലം പതിച്ചു. ആ വീഴ്ചയിൽ മണ്ണു വിറച്ചു. ഒരു നിമിഷം കാട് നിശബ്ദമായി. പിന്നെ കല്ലന്റെ വിജയാരവമുയർന്നു. ഞങ്ങൾ ജയിച്ചു! അവന്റെ അലർച്ച കാടിന്റെ ഹൃദയത്തെ പിളർന്നു. മറ്റുള്ളവരും അവനോടൊപ്പം ചേർന്നു. അതു വിശപ്പിന്മേലുള്ള വിജയമായിരുന്നു. അത് ഭയത്തിന്മേലുള്ള വിജയമായിരുന്നു. എടക്കലിലെ ഗുഹാഭിത്തികളിൽ ഇതേപോലൊരു വേട്ടയുടെ ചിത്രം കാലത്തെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നു. അധ്യായം മൂന്ന്. ശിലയിലെ കഥകൾ. വേട്ടയുടെ ആവേശവും വിജയത്തിന്റെ ആഹ്ലാദവും കെട്ടടങ്ങിയപ്പോൾ അവർ ഗുഹയിലേക്ക് മടങ്ങി. തീയുടെ ചുറ്റുമിരുന്ന് അവർ ആ മാംസം പങ്കുവെച്ചു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അവരുടെ വയറുകൾ നിറഞ്ഞുന്നു. അന്നു രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ കല്ലനുണർന്നിരുന്നു.
തീയുടെ മങ്ങിയ വെളിച്ചത്തിൽ അവൻ ഗുഹയുടെ ഒരു ഭിത്തിയുടെ അടുത്തേക്ക് നടന്നു. കയ്യിൽ മൂർച്ചയുള്ള കല്ലുണ്ടായിരുന്നു. അവൻ ആ ഭിത്തിയിൽ അന്ന് നടന്ന വേട്ടയുടെ കഥ കൊത്തിവയ്ക്കാൻ തുടങ്ങി. പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച് അവൻ കാട്ടുപോത്തിന്റെ ഭീമാകാരമായ രൂപം വരച്ചു. അതിനു ചുറ്റും കുന്തങ്ങളുമായി നിൽക്കുന്ന മനുഷ്യരുടെ രൂപങ്ങൾ, അവരുടെ വിജയനൃത്തം. അവന്റെ പ്രവൃത്തി കണ്ടുണർന്ന വീരൻ അരികിലെത്തി. എന്താണ് നീ ചെയ്യുന്നത് മകനേ? ഇവ നമ്മുടെ കഥകളാണച്ഛാ, കാലം മായ്ക്കാത്ത കഥകൾ. നമ്മൾ പോയാലും ഈ കല്ലുകൾ സംസാരിക്കും. നമ്മുടെ ധൈര്യത്തിന്റെ കഥ, നമ്മുടെ വിജയത്തിന്റെ കഥ ഭാവി തലമുറ കാണട്ടെ. വീരൻ അഭിമാനത്തോടെ മകനെ നോക്കി. തീയുടെ വെളിച്ചം ഗുഹയുടെ ഭിത്തികളിൽ നിഴലുകളുടെ ചിത്രങ്ങൾ വരച്ചു. ആ നിഴലുകൾ കല്ലൻ വരച്ച ചിത്രങ്ങൾക്ക് ജീവൻ നൽകി. പുറത്ത് മൃഗങ്ങളുടെ ഗർജനവും കാറ്റിന്റെ മന്ത്രണവും കേൾക്കാമായിരുന്നു. പക്ഷേ ഗുഹയ്ക്കുള്ളിൽ ഒരു പുതിയ ചരിത്രം പിറക്കുകയായിരുന്നു, ശിലകളിൽ എഴുതപ്പെട്ട ചരിത്രം. പെരിയാറിന്റെ തീരത്ത് അവർ മൃഗത്തോലുകളും മരക്കൊമ്പുകളും കൊണ്ട് താൽക്കാലിക കൂടാരങ്ങൾ കെട്ടി. ഈ നദി നമ്മുടെ ജീവന്റെ ഞരമ്പാണ്, മായ, കല്ലന്റെ സഹോദരി, മൺപാത്രത്തിൽ വെള്ളം ശേഖരിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവളുടെ കൈകൾ നദിയുടെ തണുപ്പിൽ വിറച്ചു. നദീതീരങ്ങളിൽ നിന്ന് കണ്ടെടുത്ത കല്ലുപകരണങ്ങളും മൃഗങ്ങളുടെ എല്ലുകളും അവരുടെ ജീവിതത്തിന്റെ ശാസ്ത്രീയമായ തെളിവുകളായി മാറി. അധ്യായം നാല്. കാടിന്റെ ശാപം. ജീവിതം സുരക്ഷിതമായി എന്നവർ കരുതിയ ഒരു രാത്രിയിൽ കാടിന്റെ ശാപം അവരെ തേടിയെത്തി. ഒരു കടുവയുടെ ഭീകരമായ ഗർജനം ശിബിരത്തിന്റെ ശാന്തതയെ ഭേദിച്ചു. തീയണയാൻ തുടങ്ങിയിരുന്നു. ഇരുട്ടിൽ രണ്ട് പച്ചക്കണ്ണുകൾ ഒരു തീക്കനൽ പോലെ ജ്വലിച്ചു. ഭയം എല്ലാവരെയും ഒരു നിമിഷം നിശ്ചലരാക്കി. മിന്റെ ധൈര്യം കല്ലൻ, തീ ആളിക്കത്തിക്കൂ! വീരന്റെ ശബ്ദം ഒരു യോദ്ധാവിന്റേതുപോലെ ഉറച്ചതായിരുന്നു. കല്ലൻ കയ്യിലൊരു കൽക്കുന്തവുമായി എഴുന്നേറ്റു. അവന്റെ ഹൃദയം ഭയത്താൽ പെരുമ്പറ കൊട്ടി. പക്ഷേ അവന്റെ മുഖത്ത് ഭാവഭേദമുണ്ടായിരുന്നില്ല. കടുവയുടെ കണ്ണുകൾ മിന്നൽ പിണർ പോലെ ഇരുട്ടിൽ തിളങ്ങി. വേട്ടക്കാർ കത്തുന്ന പന്തങ്ങളുമായി കടുവയ്ക്ക് ചുറ്റും ഒരു വലയം തീർത്തു. ജ്വാലകൾ അവരുടെ മുഖങ്ങളിൽ ഭീതിയുടെയും ധൈര്യത്തിന്റെയും നിഴലുകൾ വരച്ചു. കടുവ വഴിമുട്ടിയൊരു യോദ്ധാവിനെപ്പോലെ ഗർജിച്ചുകൊണ്ട് അവർക്ക് നേരെ ചാടി. ആ നിമിഷം കല്ലനും കുതിച്ചു. അത് ആത്മഹത്യാപരമായിരുന്നു. പക്ഷേ അവന്റെ കൂട്ടുകാരെ രക്ഷിക്കാൻ അവനത് ചെയ്യണമായിരുന്നു. അവന്റെ കുന്തം കടുവയുടെ തോളിൽ ആഴത്തിൽ തറച്ചു. വേദന കൊണ്ടും രോഷം കൊണ്ടും കടുവ അലറി. അത് കല്ലനെ തട്ടിമാറ്റി. അവന്റെ നെഞ്ചിൽ അതിന്റെ നഖങ്ങൾ ആഴത്തിൽ മുറിവേൽപ്പിച്ചെങ്കിലും ആ ആഴത്തിലുള്ള മുറിവ് കടുവയെ ദുർബലനാക്കിയിരുന്നു. അത് ഇരുട്ടിലേക്ക് പിന്മാറി. അതിന്റെ വേദന നിറഞ്ഞ ഗർജനം ദൂരെ മാഞ്ഞുപോയി. ഞങ്ങൾ ഞങ്ങൾ കാടിന്റെ ശാപത്തെ അതിജീവിച്ചു! കല്ലൻ വേദന കടിച്ചമർത്തിക്കൊണ്ട് അലറി. ആ വിജയാരവം രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചു. അധ്യായം അഞ്ച്. ഒരുമയുടെ ശക്തി.
തീയുടെ വെളിച്ചത്തിൽ മായ കല്ലന്റെ മുറിവിൽ പച്ചമരുന്നുകൾ വെച്ചുകെട്ടി. മറ്റുള്ളവർ വേട്ടയാടിക്കൊണ്ടുവന്ന മാംസവും നദിയിൽ നിന്ന് പിടിച്ച മത്സ്യവും കാട്ടിൽ നിന്ന് ശേഖരിച്ച പഴങ്ങളും പങ്കുവച്ചു. നമ്മുടെ ശക്തി നമ്മുടെ ഒരുമയാണ്, അവൾ മൃദുവായി എന്നാൽ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ആ വാക്കുകളിൽ ഒരു ഗോത്രത്തിന്റെ അതിജീവന മന്ത്രമുണ്ടായിരുന്നു. മഴക്കാലം അതിന്റെ എല്ലാ രൗദ്രതയോടും കൂടി തിരിച്ചെത്തി. പെരിയാർ കരകവിഞ്ഞൊഴുകി. നദി ഒരു ഭീകര സത്വത്തെപ്പോലെ അവരുടെ ശിബിരത്തെ വിഴുങ്ങാൻ പാഞ്ഞെടുത്തു. നിന്റെ ധൈര്യം മാത്രം പോരാ കല്ലൻ, ബുദ്ധിയും വേണം, വീരൻ അലറി. അവർ മലനിരകളിലെ സുരക്ഷിതമായ ഗുഹകളിലേക്ക് ശിബിരം മാറ്റി. കല്ലൻ കുത്തിവിഴുകുന്ന വെള്ളത്തിൽ നിന്ന് ഒരു കുട്ടിയെ അത്ഭുതമായി രക്ഷിച്ചു. അവന്റെ ശരീരം തണുത്ത വെള്ളത്തിൽ മരവിച്ചുപോയിരുന്നു. പക്ഷേ അവന്റെ കൈകളിൽ ആ കുഞ്ഞ് സുരക്ഷിതനായിരുന്നു. ഞങ്ങൾ പ്രകൃതിയെയും ജയിക്കും. അവന്റെ ശബ്ദം മഴയുടെ ഇരുമ്പലിനേക്കാളും ഉച്ചത്തിയായിരുന്നു. മഴ ശമിച്ചപ്പോൾ കല്ലൻ വീണ്ടും ഗുഹയുടെ ഭിത്തിയിലേക്ക് നടന്നു. ഇത്തവണ അവൻ വെള്ളപ്പൊക്കത്തിന്റെ കഥയാണ് കൊത്തിയത്. കുത്തിയൊഴുകുന്ന നദിയുടെയും അതിൽ നിന്ന് രക്ഷപ്പെടുന്ന മനുഷ്യരുടെയും കഥ. അവന്റെ കൈകൾ വേദനിച്ചു. ശിലയുടെ പരുപരുത്ത ഉപരിതലം അവന്റെ വിരലുകളെ മുറിവേൽപ്പിച്ചു. പക്ഷേ ഇത് നമ്മുടെ ധൈര്യത്തിന്റെ ഓർമ്മയാണ്, അവൻ സ്വയം പറഞ്ഞു. വീരൻ അവന്റെ തോളിൽ കൈവച്ചു. നിന്റെ കണ്ണുകൾ കാടിന്റെ രഹസ്യങ്ങൾ കാണുന്നു മകനെ. നിന്റെ കൈകൾ നമ്മുടെ കഥകളെ അനശ്വരമാക്കുന്നു. തീയുടെ വെളിച്ചത്തിൽ ആ അച്ഛനും മകനും ശിലയിലെ ചിത്രങ്ങളെ നോക്കി നിന്നു. നമ്മുടെ കഥകൾ ഈ മണ്ണിൽ അവസാനിക്കില്ല, വീരൻ പറഞ്ഞു. അവ ഈ ശിലകളിൽ ജീവിക്കും. പാലിയോലിത്തിക് യുഗം അങ്ങനെ ഭാവിയുടെ വിത്തുകൾ പാകി. അത് മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും അതിജീവനത്തിന്റെയും ആദ്യ അധ്യായമായിരുന്നു. ഭാഗം രണ്ട്, മെസോലിത്തിക് യുഗം, കല്ലിന്റെ യുദ്ധം. അധ്യായമൊന്ന്, മൈക്രോലിത്തുകളുടെ മൂർച്ച. ബി സി നാലായിരം. സഹസ്രാബ്ദങ്ങൾ കടന്നുപോയി. കല്ലന്റെ തലമുറ ഓർമ്മയായി. ഇപ്പോൾ പെരിയാറിന്റെ തീരത്ത് ജീവിക്കുന്നത് അവന്റെ മകൻ മാരന്റെ തലമുറയാണ്. ലോകം മാറിയിരുന്നു, മനുഷ്യനും. മെസോലിത്തിക് യുഗം, സൂക്ഷ്മശിലായുഗം ഒരു പുതിയ വിപ്ലവത്തിന് തിരികൊളുത്തിയിരുന്നു. മൈക്രോലിത്തുകൾ, അതായത് ചെറിയ എന്നാൽ അതിമൂർച്ചയുള്ള കല്ലുകൾ, അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചിരുന്നു. എടക്കൽ ഗുഹകളിലും നദീതടങ്ങളിലും നിന്ന് കണ്ടെടുത്ത ഈ സൂക്ഷ്മമായ ആയുധങ്ങൾ അവരുടെ പൂർവികരുടെ പരുക്കൻ കല്ലുപകരണങ്ങളെക്കാൾ എത്രയോ കാര്യക്ഷമമായിരുന്നു. മാരൻ കല്ലന്റെ അതേ ധൈര്യവും വീരന്റെ അതേ വിവേകവുമുള്ളവനായിരുന്നു. അവനൊരു മൈക്രോലിത്ത് ഘടിപ്പിച്ച കുന്തം കയ്യിലെടുത്തു. അതിന്റെ മിനുസമായ പ്രതലത്തിൽ അവൻ വിരലോടിച്ചു. അവന്റെ വിരലുകൾ കല്ലിന്റെ മൂർച്ച അനുഭവിച്ചറിഞ്ഞു. നിന്റെ കൈകളിലാണ് നമ്മുടെ ഗോത്രത്തിന്റെ ഭാവി, വീരന്റെ ഓർമ്മകൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗോത്രത്തിലെ ഏറ്റവും പ്രായമെത്തിയാൾ മാരനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം കാലത്തിന്റെ അനുഭവസമ്പത്തുകൊണ്ട് ഘനഗംഭീരമായിരുന്നു. പുറത്ത് പക്ഷികളുടെ കളകളാരവം കേട്ടു. മാരന്റെ ഹൃദയം ഒരു വേട്ടക്കാരന്റെ ആവേശത്തോടെ തുടിച്ചു.
ഞാൻ കാടിനെ ജയിക്കുക മാത്രമല്ല, അതിന്റെ ആത്മാവിനെയും അറിയുകയും ചെയ്യൂ. അവൻ ആകാശത്തേക്ക് കുന്തമുയർത്തി പ്രഖ്യാപിച്ചു. കാടിന്റെ ഹൃദയത്തിലേക്ക് അവർ കടന്നു. ഇത്തവണ അവരുടെ ലക്ഷ്യം കൂറ്റൻ കാട്ടുപോത്തായിരുന്നില്ല, മറിച്ച് കാടിന്റെ നിഴലുകളിൽ മിന്നിമറിയുന്ന പുള്ളിമാനായിരുന്നു. മാരൻ നിശബ്ദനായി ശ്വാസമടക്കി പിടിച്ച് മണ്ണിൽ പതിഞ്ഞ കുളമ്പടയാളങ്ങൾ പിന്തുടർന്നു. അവന്റെ ഓരോ ചലനവും ഒരു പുലിയുടേതുപോലെ മനോഹരവും കൃത്യവുമായിരുന്നു. ഒടുവിൽ ഒരരുവിയുടെ തീരത്തവിടെ അതിനെ കണ്ടെത്തി. ഒരു കൂട്ടം മാനുകൾ വെള്ളം കുടിക്കുകയായിരുന്നു. അവയുടെ സ്വർണ്ണനിറമുള്ള ശരീരത്തിൽ സൂര്യരശ്മി തട്ടി തിളങ്ങി. മാരൻ ഒരു മരത്തിന്റെ മറവിൽ പതുങ്ങി. അവൻ കുണ്ടമെറിയാനായി കയ്യിലുയർത്തി. ഹാ, ഇപ്പോൾ എന്ന് അവന്റെ മനസ്സിൽ ഒരു ശബ്ദം മുഴങ്ങി. അവന്റെ കയ്യിൽ നിന്ന് കുന്തം ഒരു മിന്നൽ പിണറുപോലെ വാഞ്ചു. വായുവിനെ കീറി മുറിച്ചുകൊണ്ടത് ലക്ഷ്യത്തിലേക്ക് കുതിച്ചു. മൈക്രോലിത്തിന്റെ മൂർച്ചയാർന്ന മുന ഒരു മാനിന്റെ കഴുത്തിൽ കൃത്യമായി തറച്ചു. ഒരു നേർത്ത കരച്ചിലൂടെ അത് നിലത്തു വീണു. മറ്റുള്ളവ ഭയന്ന് നാലു ഭാഗം ചിതറിയുള്ളി. ഞങ്ങൾ വിജയിച്ചു! മാരൻ ആകാശത്തേക്ക് കൈകളുയർത്തി. അവന്റെ മുഖത്ത് വിയർപ്പും വിജയത്തിന്റെ പുഞ്ചിരിയും ഒരുപോലെ തിളങ്ങി. മൈക്രോലിത്തുകൾ വേട്ടയാടലിന്റെ ഒരു കലയാക്കി മാറ്റിയിരുന്നു. അത് വേഗതയുടെയും കൃത്യതയുടെയും ഒരു പുതിയ യുഗമായിരുന്നു. അധ്യായം രണ്ട്. ശിബിരത്തിലെ ജീവിതം. അവർ ശിബിരത്തിലേക്ക് തിരിച്ചു വന്നു. അവരുടെ ശിബിരങ്ങൾ ഇപ്പോൾ കൂടുതൽ ശക്തവും സുരക്ഷിതവുമായിരുന്നു. മൃഗത്തോലുകളും മരക്കൊമ്പുകളും കൊണ്ട് നിർമ്മിച്ച ഏത് കാലാവസ്ഥയും അതിജീവിക്കാൻ കെൽപ്പുള്ള കൂടാരങ്ങൾ. ഈ മണ്ണ് നമ്മുടെ വീടാണ്, ഈ നദി നമ്മുടെ അമ്മയുമാണ്, നീലി, മാരന്റെ ഭാര്യ, നദിയിൽ നിന്ന് മത്സ്യത്തെ പിടിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവളുടെ കൈകൾ നദിയുടെ തണുപ്പിൽ നനഞ്ഞിരുന്നെങ്കിലും അവളുടെ കണ്ണുകളിൽ ജീവിതത്തോടുള്ള അടങ്ങാത്ത പ്രണയമുണ്ടായിരുന്നു. കടുവയുടെ ഗർജനം ഇപ്പോഴും രാത്രിയുടെ ശാന്തതയെ ഭേദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്കതിനെ നേരിടാൻ പുതിയ വഴികൾ അറിയാമായിരുന്നു. നിന്റെ ധൈര്യം മാരൻ, അത് നിന്റെ അച്ഛനിൽ നിന്ന് നിനക്ക് കിട്ടിയതാണ്, ഗോത്രത്തിലെ കാരണവർ അവനെ പ്രോത്സാഹിപ്പിച്ചു. മാരൻ മൈക്രോലിത്ത് കുണ്ടമുമായി കടുവയെ നേരിട്ടു. അവന്റെ ഹൃദയത്തിൽ ഭയമുണ്ടായിരുന്നെങ്കിലും അതിനേക്കാളുപരി തന്റെ ജനതയെ രക്ഷിക്കണമെന്ന ദൃഢനിശ്ചയമുണ്ടായിരുന്നു. തീയുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ അവർ കടുവയെ തുരത്തിയോടിച്ചു. ഇത്തവണ അത് വെറുമൊരു തുരത്തിയോടിക്കലായിരുന്നില്ല, മറിച്ച് ഒരു മുന്നറിയിപ്പായിരുന്നു. മനുഷ്യന്റെ സാമ്രാജ്യം വളരുകയാണെന്ന മുന്നറിയിപ്പ്. ഞങ്ങൾ കാടിനെ അതിജീവിക്കുക മാത്രമല്ല, അതിനോടൊപ്പം ജീവിക്കാനും പഠിച്ചു. മാരന്റെ വിജയാരവം രാത്രിയെ ഉണർത്തി. തീയുടെ വെളിച്ചത്തിൽ നീലി ഭക്ഷണം വിഭജിച്ചു. നമ്മുടെ ശക്തി നമ്മുടെ ഒരുമയാണ്. പങ്കുവെക്കുമ്പോൾ സന്തോഷം ഇരട്ടിയാകുന്നു, ദുഃഖം പാതിയാകുന്നു. അവളുടെ വാക്കുകൾ ആ ചെറിയ സമൂഹത്തിന്റെ ഭരണഘടനയായിരുന്നു. മഴക്കാലം പെരിയാർ വീണ്ടും കുത്തിയൊഴുകി. പക്ഷേ ഇത്തവണ അവർ തയ്യാറായിരുന്നു. നിന്റെ ബുദ്ധി നിന്നെ നയിക്കട്ടെ, കാരണവർ മാരനോട് പറഞ്ഞു. അവർ തങ്ങളുടെ കൂടാരങ്ങൾ സുരക്ഷിതമായ മലഞ്ചെരുവുകളിലേക്ക് മാറ്റി. മാരൻ ഒരു കുട്ടിയെ കുത്തൊഴുക്കിൽ നിന്ന് രക്ഷിച്ചു. അവന്റെ ശരീരം തണുത്തു വിറച്ചു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഒരു ജീവൻ രക്ഷിച്ചതിന്റെ സംതൃപ്തിയുണ്ടായിരുന്നു. മഴ ശമിച്ചപ്പോൾ മാരൻ തന്റെ പിതാവിനെപ്പോലെ ശിലകളിൽ കഥകൾ കൊത്തി.
വെള്ളപ്പൊക്കത്തിന്റെയും കടുവയുമായുള്ള പോരാട്ടത്തിന്റെയും മാനുകളെ വേട്ടയാടുന്നതിന്റെയും കഥകൾ. ഇത് നമ്മുടെ ജീവിതമാണ്, അവൻ പറഞ്ഞു. അവന്റെ കൈകൾ ശിലയുടെ പരിബലത്ത് ഉപരിതലം വേദനിച്ചു. പക്ഷെ അവന്റെ ആത്മാവ് സംതൃപ്തമായിരുന്നു. നിന്റെ ഹൃദയം കാടിന്റെ രഹസ്യങ്ങൾ അറിയുന്നു. നിന്റെ കൈകൾ നമ്മുടെ ജീവിതത്തെ അനശ്വരമാക്കുന്നു, കാരണം അവർ അഭിപ്രാണത്തോടെ പറഞ്ഞു. തീയുടെ വെളിച്ചത്തിൽ അവരാ ശിലാചിത്രങ്ങളെ നോക്കി നിന്നു. മെസോലിത്തിക് യുഗം സമൂഹജീവിതത്തിന്റെ വേരുകൾ ആഴത്തിൽ ആഴത്തിൽ അഴുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗം മൂന്ന്, നിയോലിത്തിക് യുഗം, മണ്ണിന്റെ വിളി. അധ്യായമൊന്ന്, കൃഷിയുടെ ഉണർവ്. ബി സി മൂവായിരം. കാലത്തിന്റെ നദി പിന്നെയും ഒഴുകി. മാരന്റെ തലമുറയും ഓർമ്മയായി. ഇപ്പോൾ പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരകളിൽ ജീവിക്കുന്നത് അവന്റെ മകൻ നീലന്റെ തലമുറയാണ്. ഒരു പുതിയ വിപ്ലവം, മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവം, അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ തുടങ്ങിയിരുന്നു. അത് കൃഷിയുടെ വിപ്ലവമായിരുന്നു. തൃശൂർ, വയനാട് എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെടുത്ത മിനുക്കിയ കല്ലുപകരണങ്ങളും മൺപാത്രങ്ങളും ബി സി രണ്ടായിരത്തി അഞ്ഞൂറിലേതെന്ന് കരുതപ്പെടുന്ന ധാന്യാവശിഷ്ടങ്ങളും ആ വിപ്ലവത്തിന്റെ നിശബ്ദ തെളിവുകളാണ്. നീലൻ തന്റെ പിതാവിനെപ്പോലൊരു വേട്ടക്കാരനായിരുന്നില്ല. അവന്റെ കണ്ണുകൾ ആകാശത്തേക്കല്ല, മണ്ണിലേക്കായിരുന്നു. അവനൊരു മിനുക്കിയ കൽക്കോടാലി കയ്യിലെടുത്തു. അതിന്റെ മിനുസമായ പ്രതലത്തിൽ അവൻ വിരലോടിച്ചു. ഈ കല്ല് നമ്മുടെ ഭാവിയാണ്, ഗോത്രത്തിലെ ഏറ്റവും പ്രായമെത്തിയാൾ മാരന്റെ കഥകൾ കേട്ടുവളർന്ന ഒരു കലാകാരനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം കാലത്തിന്റെ അനുഭവസമ്പത്തുകൊണ്ട് ഘനഗംഭീരമായിരുന്നു. ഇതുവരെ നമ്മൾ കാടിനോട് യാചിക്കുകയായിരുന്നു. ഇനി നമ്മൾ മണ്ണിനോട് കൽപ്പിക്കാൻ പോകുന്നു. ഞാൻ ഈ മണ്ണിനെ ജീവിപ്പിക്കും, നീലൻ പ്രഖ്യാപിച്ചു. അവൻ കോടാലി വീശി കാടിന്റെ ഒരു ഭാഗം വെട്ടിത്തെളിച്ചു. മരങ്ങൾ വലിയ ശബ്ദത്തോടെ മണ്ണിലേക്ക് വീണു. ഭൂമി ആദ്യമായി സൂര്യരശ്മിയെ പൂർണ്ണമായി ഏറ്റെടുത്തു. അതൊരു കഠിനാധ്വാനമായിരുന്നു. ദിവസങ്ങൾ, ആഴ്ചകൾ നീണ്ടുനിന്ന അധ്വാനം. അവരുടെ ശരീരം വേദനിച്ചു, കൈകൾ കുമിളച്ചു. പക്ഷെ അവരുടെ മനസ്സിൽ ഒരു പുതിയ സ്വപ്നമുണ്ടായിരുന്നു. അവർ ആ മണ്ണ് കിളച്ചുമറിച്ചു. എവിടെ നിന്നോ കിട്ടിയ വിത്തുകൾ അതിൽ പാകി. പിന്നെ കാത്തിരിപ്പായിരുന്നു, പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പ്. ദിവസങ്ങൾ കടന്നുപോയി. ഒരു പ്രഭാതത്തിൽ അവരത് കണ്ടു. മണ്ണിനെ വേദിച്ച് പച്ചയുടെ നേർത്ത നാമ്പുകൾ. അതൊരത്ഭുതമായിരുന്നു, ജീവിതത്തിന്റെ അത്ഭുതം. ഞങ്ങൾ വിജയിച്ചു. നീലി ആ ഈറമുള്ള മണ്ണിനെ തൊട്ടു. അവളുടെ കൈകൾ മണ്ണിന്റെ ഗന്ധത്താൽ നിറഞ്ഞു. അത് വിജയത്തിന്റെ ഗന്ധമായിരുന്നു. നെല്ല് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ തുടങ്ങി.
അധ്യായം രണ്ട്. ഗ്രാമജീവിതത്തിന്റെ തുടക്കം. അവർ സ്ഥിരമായ കുടിലുകൾ നിർമ്മിച്ചു, മണ്ണും മരവും കൊണ്ട്. അതൊരു ഗ്രാമത്തിന്റെ തുടക്കമായിരുന്നു. അവർ മൺപാത്രങ്ങൾ നിർമ്മിക്കാൻ പഠിച്ചു, വിത്തുകൾ സൂക്ഷിക്കാനും വെള്ളം സംഭരിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും. ഈ മണ്ണ് നമ്മുടെ വീടാണ്, ഈ ഗ്രാമം നമ്മുടെ ലോകവുമെന്ന് മീന, നീലന്റെ ഭാര്യ, നദിയിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവളുടെ കൈകൾ നദിയുടെ തണുപ്പിൽ നനഞ്ഞിരുന്നു. പക്ഷേ അവളുടെ ഹൃദയത്തിൽ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന്റെ സന്തോഷമുണ്ടായിരുന്നു.
എന്നാൽ പ്രകൃതിയുടെ വെല്ലുവിളികൾ അവസാനിച്ചിരുന്നില്ല. ആ വർഷം മഴ പെയ്തില്ല. വരൾച്ച ഒരു ഭീകരനെ പോലെ അവരുടെ ഭൂമിയെ ആക്രമിച്ചു. ഭൂമി വിണ്ടുകീറി, വിളകൾ വാടിത്തുടങ്ങി. പട്ടിണി ആ ഗ്രാമത്തിനു മുകളിൽ ഒരു കരിനിഴൽ വീഴ്ത്തി. നിന്റെ ധൈര്യം നീലൻ, നമ്മൾ തോൽക്കരുത് എന്ന് കാരണവർ അവനെ പ്രോത്സാഹിപ്പിച്ചു. നീലൻ തന്റെ ജനതയെ ഒരുമിച്ചുകൂട്ടി. അവർ നദിയിൽ നിന്ന് തങ്ങളുടെ വയലുകളിലേക്ക് ചെറിയ തോടുകൾ നിർമ്മിക്കാൻ തുടങ്ങി, കല്ലും മണ്ണും ഉപയോഗിച്ച്. അതൊരു ഭഗീരഥ പ്രയത്നമായിരുന്നു. അവരുടെ കൈകൾ വേദനിച്ചു, ശരീരം തളർന്നു. പക്ഷെ അവർ പിന്മാറിയില്ല. അടുവിൽ ആ തോടുകളിലൂടെ വെള്ളമൊഴുകിയെത്തി. ഉണങ്ങിയ ഭൂമി ആ വെള്ളത്തെ ആർത്തിയോടെ കുടിച്ചു. വാടിയ ചെടികൾക്ക് വീണ്ടും ജീവൻ വച്ചു. ഭൂമി വീണ്ടും പച്ചപ്പണിഞ്ഞു. ഞങ്ങൾ പ്രകൃതിയെ അതിജീവിക്കുക മാത്രമല്ല, അതിനെ മെരുക്കാനും പഠിച്ചു എന്ന് നീലന്റെ വിജയാരവം ആ ഗ്രാമത്തിൽ മുഴുവൻ മുഴങ്ങി. തീയുടെ വെളിച്ചത്തിൽ വിളവെടുപ്പിന്റെ ഉത്സവം നടന്നു. നമ്മുടെ ശക്തി ഈ മണ്ണിലാണ് എന്ന് മീന കൊയ്തെടുത്ത നെല്ല് എല്ലാവർക്കുമായി വിഭജിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കൈകൾ നെല്ലിന്റെ സുഗന്ധത്താൽ നിറഞ്ഞിരുന്നു. മഴക്കാലത്ത് പെരിയാർ വീണ്ടും കുത്തിയൊഴുകി. പക്ഷേ ഇത്തവണ അവർക്ക് ഭയമില്ലായിരുന്നു. നിന്റെ ബുദ്ധി നിന്നെ ഒരു നേതാവാക്കിയിരിക്കുന്നു എന്ന് കാരണവർ നീലനെ അഭിനന്ദിച്ചു. അവർ മലനിരകളിലേക്ക് ഓടിപ്പോയില്ല. പകരം മൺകുടിലുകൾക്ക് ചുറ്റും ബലമുള്ള തടയണകൾ നിർമ്മിച്ചു. നീലൻ തന്റെ വിളകളെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിച്ചു. മഴ ശമിച്ചപ്പോൾ നീലൻ തന്റെ പൂർവികരെ പോലെ ശിലകളിൽ കഥകൾ കൊത്തി. ഇത്തവണ അത് കൃഷിയുടെ കഥയായിരുന്നു. വിത്ത് വിതയ്ക്കുന്ന മനുഷ്യന്റെയും വിളവെടുക്കുന്ന സ്ത്രീയുടെയും തോടുകൾ നിർമ്മിക്കുന്ന ഒരു ജനതയുടെയും കഥ. ഇത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ സംസ്കാരമാണ് എന്നവൻ പറഞ്ഞു. നിന്റെ ഹൃദയം മണ്ണിന്റെ തുടിപ്പറിയുന്നു, നിന്റെ കൈകൾ ഒരു പുതിയ യുഗത്തെ രൂപപ്പെടുത്തുന്നു എന്ന് കാരണവർ അഭിമാനത്തോടെ പറഞ്ഞു. തീയുടെ വെളിച്ചത്തിൽ അവർ ആ ശിലാചിത്രങ്ങളെ നോക്കി നിന്നു. നിയോലിത്തിക് യുഗം ഒരു കാർഷിക സമൂഹത്തിന്റെ, ഒരു സംസ്കാരത്തിന്റെ വിത്തുകൾ പാകുകയായിരുന്നു. ഭാഗം നാല്. മെഗാലിത്തിക് യുഗം, ശിലയുടെ അനശ്വരത. അധ്യായമൊന്ന്. ആത്മാവിന്റെ സ്മാരകം. ബി സി ആയിരം. കാലം അതിന്റെ യാത്ര തുടർന്നു. നീലന്റെ തലമുറയും ഭൂമിക്ക് വളമായി. ഇപ്പോൾ ഭാരതപ്പുഴയുടെ തീരത്ത് ജീവിക്കുന്നത് അവന്റെ മകൻ വേലന്റെ തലമുറയാണ്. ഒരു പുതിയ യുഗം, ഇരുമ്പിന്റെ യുഗം പിറന്നിരുന്നു. അതോടൊപ്പം മനുഷ്യന്റെ ചിന്തകളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല, മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അവർ ചിന്തിക്കാൻ തുടങ്ങി. തൃശൂരിലെ പോർക്കുളം, മറയൂരിലെ മുനിയറകളിൽ നിന്നും കണ്ടെടുത്ത ഡോൾമെനുകളും മെൻഹിറുകളും ഇരുമ്പായുധങ്ങളും മൺപാത്രങ്ങളും ശവസംസ്കാര അവശിഷ്ടങ്ങളും ആ പുതിയ ചിന്തകളുടെ, പുതിയ വിശ്വാസങ്ങളുടെ ശാശ്വതമായ തെളിവുകളാണ്.
വേലൻ തന്റെ കയ്യിലുള്ള ഇരുമ്പ് കോടാലിയിലേക്ക് നോക്കി. അതിന്റെ തണുപ്പും ഭാരവും അവൻ വിരലുകളാൽ അനുഭവിച്ചു. അതവന്റെ മുത്തുമുത്തച്ഛനായ കല്ലന്റെ കൽക്കോടാലിയേക്കാളും എത്രയോ ശക്തമായിരുന്നു. ഈ ശില വെറുമൊരു ശിലയല്ല, മകനെ. ഇത് നമ്മുടെ മുൻഗാമികളുടെ ആത്മാക്കൾക്ക് വിശ്രമിക്കാനുള്ള ഭവനമാണ് എന്ന് നീലന്റെ ഓർമ്മകളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗോത്രതലവനായ വേലനോട് ഒരു പുരോഹിതൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ തലമുറകളുടെ വിശ്വാസത്തിന്റെ ഭാരമുണ്ടായിരുന്നു. ഗ്രാമത്തിലെ ഒരു പ്രധാന വ്യക്തി മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നൽകാനായി ഒരു വലിയ ശവകുടീരം നിർമ്മിക്കാൻ അവർ തീരുമാനിച്ചു. ഞാൻ നമ്മുടെ കഥകളെ മാത്രമല്ല, നമ്മുടെ വിശ്വാസങ്ങളെയും ശിലയിൽ കൊത്തും എന്ന് വേലൻ പ്രഖ്യാപിച്ചു. അതൊരു ഭീമാകാരമായ ദൗത്യമായിരുന്നു. വലിയ പാറക്കല്ലുകൾ കുന്നിൻ മുകളിൽ നിന്ന് ഉരുട്ടിക്കൊണ്ടുവരണം. അവയെ നിലത്തുറപ്പിക്കണം. അതിനു മുകളിൽ അതിലും വലിയൊരു പാറ വയ്ക്കണം. നൂറുകണക്കിന് ആളുകളുടെ കൂട്ടായ പരിശ്രമം ആവശ്യമായിരുന്നു. അവർ മരത്തടികൾ ഉപയോഗിച്ച് കല്ലുകൾ ഉരുട്ടി, കയറുകൾ ഉപയോഗിച്ച് വലിച്ചു. അവരുടെ ശരീരം വിയർപ്പിൽ കുളിർത്തു, പേശികൾ വേദനിച്ചു. പക്ഷേ അവർ പിന്മാറിയില്ല. അടുവിൽ ആ വലിയ മേൽക്കൽ ഉയർത്തി താഴെയുള്ള നാല് കല്ലുകൾക്ക് മുകളിൽ സ്ഥാപിച്ചു. ഒരു നിമിഷം അത് താഴെ വീഴുമെന്ന് തോന്നി, പക്ഷേ അതവിടെ ഉറച്ചുനിന്നു. നമ്മൾ അനശ്വരരാണ്, നമ്മുടെ ആത്മാക്കൾ അനശ്വരരാണ് എന്ന് വേലൻ ആ ശിലയോട് തൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കൈകൾ ശിലയുടെ തണുപ്പിൽ ഒരുതരം ദൈവികമായ അനുഭൂതി അറിഞ്ഞു. അധ്യായം രണ്ട്. ഇരുമ്പിന്റെ ശക്തി. ഗ്രാമത്തിലെ ജീവിതം ഇപ്പോൾ കൂടുതൽ സമ്പന്നമായിരുന്നു. കൃഷി അഭിവൃദ്ധിപ്പെട്ടിരുന്നു. മൺപാത്രങ്ങളിൽ അടുത്ത വർഷത്തേക്കുള്ള ധാന്യങ്ങൾ നിറഞ്ഞിരുന്നു. ഈ മണ്ണ് നമ്മുടെ ശരീരമാണ്, നമ്മുടെ വിശ്വാസം നമ്മുടെ ആത്മാവും എന്ന് മലർ വിത്തുകൾ സൂക്ഷിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവളുടെ കൈകൾ മണ്ണിന്റെ ഗന്ധത്താൽ നിറഞ്ഞിരുന്നു. ഒരു ദിവസം ഒരു കാട്ടുപോത്ത് അവരുടെ വയലിലിറങ്ങി വിളകൾ നശിപ്പിക്കാൻ തുടങ്ങി. മുൻപ് അതിനെ തുരത്താൻ അവർക്ക് ഭയമായിരുന്നു. പക്ഷേ ഇപ്പോൾ വേലന്റെ കയ്യിൽ ഇരുമ്പുണ്ടായിരുന്നു. നിന്റെ ധൈര്യം വേലൻ, നിന്റെ കയ്യിലുള്ളത് വെറുമൊരു ലോഹമല്ല, അത് ദേവന്മാരുടെ വരദാനമാണ് എന്ന് പുരോഹിതൻ അവനെ പ്രോത്സാഹിപ്പിച്ചു. വേലൻ ഇരുമ്പ് മുനയുള്ള കുന്തവുമായി ആ കാട്ടുപോത്തിനെ നേരിട്ടു. അവന്റെ ഹൃദയത്തിൽ ഭയത്തിന്റെ ഒരു കണിക പോലുമില്ലായിരുന്നു. പോത്തിന്റെ കൊമ്പുകൾ ആകാശത്തേക്ക് നീണ്ടുനിന്നു. അത് അവനെ നേരെ പാഞ്ഞെടുത്തു. വേലൻ ഒഴിഞ്ഞുമാറിയില്ല. അവൻ ഉറച്ചുനിന്നു. പോത്തടുക്കെത്തിയപ്പോൾ അവൻ തന്റെ ഇരുമ്പ് കുന്തം അതിന്റെ ഹൃദയം ലക്ഷ്യമാക്കി ആഞ്ഞുകുത്തി. ഇരുമ്പിന്റെ മൂർച്ച പോത്തിന്റെ കട്ടിയുള്ള തോലിനെയും മാംസത്തെയും അനായാസം ഭേദിച്ച് അതിന്റെ ഹൃദയത്തിൽ തറച്ചു. പോത്ത് ഒരു നിമിഷം നിശ്ചലനായി നിന്നു. പിന്നെ വലിയൊരു ശബ്ദത്തോടെ മണ്ണിലേക്ക് വീണു. ഞങ്ങൾ കാടിനെ ജയിച്ചു, പൂർണ്ണമായും എന്ന് വേലന്റെ വിജയാരവം ഗ്രാമത്തിൽ മുഴങ്ങി. അത് ഇരുമ്പിന്റെ വിജയമായിരുന്നു. അത് മനുഷ്യന്റെ അനിഷേധ്യമായ ആധിപത്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അധ്യായം മൂന്ന്. അനശ്വരതയിലേക്കുള്ള യാത്ര. തീയുടെ വെളിച്ചത്തിൽ അവർ വിജയമാഘോഷിച്ചു. നമ്മുടെ ശക്തി നമ്മുടെ ഒരുമയിലും നമ്മുടെ വിശ്വാസത്തിലുമാണ് എന്ന് മലർ ഭക്ഷണം വിഭജിച്ചുകൊണ്ട് പറഞ്ഞു. മഴക്കാലത്തെ പെരിയാർ വീണ്ടും കുത്തിയൊഴുകി. പക്ഷേ അവരുടെ ഗ്രാമം സുരക്ഷിതമായിരുന്നു. അവർ നദിയെ ബഹുമാനിക്കാൻ പഠിച്ചു. അതോടൊപ്പം അതിനെ നിയന്ത്രിക്കാനും പഠിച്ചു.
വേലൻ അവർ നിർമ്മിച്ച മഹാശില സ്മാരകത്തിനരികിൽ നിന്നു. അവൻ അതിൽ തങ്ങളുടെ ശവസംസ്കാര ചടങ്ങുകളുടെ കഥകൾ കൊത്തി. മരിച്ചയാളെ യാത്രയാക്കുന്ന ജനങ്ങളുടെയും ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്നതിനെയും പ്രതീകാത്മകമായ ചിത്രങ്ങൾ. ഇത് നമ്മുടെ ആത്മാവിന്റെ കഥയാണ് എന്നവൻ പറഞ്ഞു. പുരോഹിതൻ അവന്റെ തോളിൽ കൈവച്ചു. നിന്റെ ഹൃദയം മണ്ണിന്റെ തുടിപ്പ് മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളും മരിയുന്നു. നിന്റെ കൈകൾ നമ്മളെ അനശ്വരതയിലേക്ക് നയിക്കുന്നു. തീയുടെ വെളിച്ചത്തിൽ അവർ ആ ശിലസ്മാരകത്തെ നോക്കി നിന്നു. അത് വെറുമൊരു ശവകുടീരമായിരുന്നില്ല. അതൊരു തലമുറയുടെ വിശ്വാസത്തിന്റെ, അവരുടെ പൂർവികരോടുള്ള ബഹുമാനത്തിന്റെ, അനശ്വരതയിലുള്ള പ്രതീക്ഷയുടെ പ്രതീകമായിരുന്നു. മെഗാലിത്തിക് യുഗം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു വലിയ സംസ്കാരത്തിന്റെയും വിത്തുകൾ പാകുകയായിരുന്നു. ഉപസംഹാരം. മണ്ണിന്റെ അനശ്വരഗാഥ. തീയുടെ ചൂടിൽ നിന്ന്, കാട്ടിന്റെ മന്ത്രണത്തിൽ നിന്ന്, നദിയുടെ ഒഴുക്കിൽ നിന്ന്, ശിലകളുടെ നിശബ്ദതയിൽ നിന്ന്. കല്ലന്റേൻ, മാരന്റെയും നീലന്റെയും വേലന്റെയും കഥ നാല് തലമുറകളിലൂടെ സഹസ്രാബ്ദങ്ങളിലൂടെ ഒഴുകിപ്പരക്കുന്നു. അവരുടെ വിജയാരവങ്ങൾ, നിടിമുഴക്കങ്ങൾ, അവരുടെ ഹൃദയതാളം ഇന്നും ഈ മണ്ണിന്റെ ഓരോ തരിയിലുമുണ്ട്. ശാസ്ത്രീയ തെളിവുകൾ. എടക്കൽ ഗുഹകളും മറയൂരിലെ മുനിയറകളും തൃശൂരിലെയും പോർക്കുളത്തെയും ശവകുടീരങ്ങളും സംസ് നമ്മോട് പറയുന്നത് മിഥ്യകളല്ല, മറിച്ച് അതിജീവനത്തിന്റെയും സാഹസികതയുടെയും ഒരു മഹത്തായ ഗാഥയാണ്. ഈ കഥ കേരളത്തിന്റെ മണ്ണിന്റെ ആദ്യത്തെ ഹൃദയതാളമാണ്. അത് ശിലകളിൽ അവസാനിക്കുന്നില്ല, അത് മണ്ണിൽ അവസാനിക്കുന്നില്ല, അത് നമ്മുടെയെല്ലാം ആത്മാവിൽ ഒരു അനശ്വര ഗാഥയായി ഇന്നും ജീവിക്കുന്നു.